കഷായം. ഏ തിരുമേനി വരുന്നുണ്ട്.
ഇരുന്നോളൂ ഇരുന്നോളൂ. എങ്ങനെയുണ്ട് വേദന?
ഇത്തിരി കുറവുണ്ട്.
വിശാഖ നക്ഷത്രാന്നല്ലേ പറഞ്ഞത്?
അതെ,
തുലാക്കൂറാവണം. ദശ വളരെ മോശ. രാജകൊട്ടാരത്തിൽ ജനിച്ച് കാരാഗ്രഹത്തിൽ ജീവിക്കുക, ചുറ്റും ബന്ധുജനങ്ങളുണ്ടായിട്ടും അനാഥനായി നിന്ന് നിലവിളിക്കുക. ഏയ്, ആകപ്പാടൊരു അപകട ജാതക ദേവന്റേത്. ഭയപ്പെടണ്ട, ഈശ്വര വിചാരം എല്ലാറ്റിനും ഒരു പരിഹാര.
ഒട്ടും ഭയമില്ല. ശിരോരേഖയ്ക്ക് മുന്നിൽ നടക്കാമെന്ന മിഥ്യാധാരണയുമില്ല.
ആ, ദാ മറ്റൊരു നിർഭാഗ്യ ജാതകം. ഉം ദേവന് ഇവിടെ കിടന്ന് ശ്വാസം മുട്ടുന്നുണ്ടോ? ഉണ്ടാവും. ചിട്ടയിലും അച്ചടക്കത്തിലും ഒക്കെ ജീവിച്ച് പരിചയമില്ലാത്ത ആളല്ലേ. ഇങ്ങനെ കെട്ടിപ്പൂട്ടിയിരിക്കണോന്നൊന്നുമില്ല, വല്ലപ്പോഴും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം. ആ, നിനക്കും ആവാം ഇത്തിരി സ്വാതന്ത്ര്യം. വല്ലതുമൊക്കെ പറയാനൊരാളായില്ലോ.
രാജകൊട്ടാരത്തിൽ ജനിച്ച് കാരാഗ്രഹത്തിൽ ജീവിക്കുക, ചുറ്റും ബന്ധുജനങ്ങളുണ്ടായിട്ടും അനാഥനായി നിന്ന് നിലവിളിക്കുക ഒക്കെ കേട്ടപ്പോ മുത്തശ്ശൻ എന്റെ ജാതകം വായിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. ആദ്യം ആദ്യം ഒരു അപസ്മാരത്തിന്റെ ലക്ഷണമായിട്ടാ തോന്നിയത്. പിന്നെ പിന്നെ വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയായിരുന്നു അത്. ആ സമയത്ത് ബോധം ഉണ്ടാവുമെന്ന് ചോദിച്ചാ അതെനിക്ക് നിശ്ചയമില്ല. കാണുന്നതിലൊക്കെ കണ്ണീര് പറ്റിപ്പിടിച്ചതായി തോന്നാ, മുഖമില്ലാത്തൊരു സത്വവും അലർച്ചയോടെ പിന്തുടരുന്നതായി തോന്നാ. അപ്പോഴുണ്ടാവണ ഒരു വിഭ്രാന്തി പറ്റി പറഞ്ഞ ദേവേട്ടന് ക്ഷമിക്കണം, അങ്ങനെ വിളിക്കാവോന്നറിയില്ല. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നിമിഷത്തില് ഈശ്വര എന്നെ അങ്ങ് തിരിച്ചു വിളിക്കണേ എന്ന്.
അരുത്. ഇത്തരം നിമിഷങ്ങളിൽ തളർന്നു പോയാൽ പിന്നെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ മഹാപ്രപഞ്ചത്തിലെ ഒരു മൺതരിയിൽ പോലും അദൃശ്യമായ ഒരു ഈശ്വര സാന്നിധ്യമുണ്ട്. ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുക. മനസ്സ് ഭസ്മം തൊട്ട് തുടച്ചു മിനുക്കി വെക്കുക. ഒരു കലാകാരിയായി തീരുക എന്ന് വെച്ചാൽ എത്രയോ ജന്മാന്തരങ്ങളിലെ തപോഫലമാണ്. അറിയോ സീതാലക്ഷ്മി? എന്നെ ഒരു വക്കീലാക്കാനാണ് അച്ഛൻ ആഗ്രഹിച്ചത്. ചെറുപ്പം നാൾ മുതലേ പൂരപ്പറമ്പിലും ചെണ്ടപ്പുറത്ത് കോല് വീഴുന്ന ദിക്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി നടക്കാനായിരുന്നു എനിക്ക് കൗതുകം. നിയമഗ്രന്ഥങ്ങളുടെ താളിയോലകൾ അരിച്ചു നടന്ന ഒരു പുഴുവായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയിൽ തൂങ്ങിക്കൂടിയിരുന്നേനെ. അഹങ്കാരം പറയല്ല, അസ്ഥി ഒഴുക്കാൻ പാപനാശിനിയിലേക്ക് പോകുന്നവരുടെ കൂടെ അകമ്പടി സേവിച്ചു കൂട്ടുന്ന അതേ ചെണ്ട കൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലും ജർമ്മനിയിലും പാരീസിലുമൊക്കെ ഇന്ദ്രജാലം കാണിച്ചു ഞാൻ. സായിപ്പ് ബോധമറ്റു നിന്നു. പൊന്നാടയും പാരിതോഷികങ്ങളും കാൽക്കൽ വെച്ച് നമസ്കരിച്ചു. കല കല കടലാണ്. ഒന്നുകിൽ അതിനെ പേടിച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ അതിൽ വീണ് മുങ്ങി മരിക്കുക. ഇത്രയും കാലം നീ പഠിച്ചുവെന്ന് അവകാശപ്പെടുന്ന നൃത്ത നൃത്യങ്ങളെല്ലാം താളവാദ്യങ്ങളുടെ കാലപ്രമാണത്തിനൊപ്പിച്ച് അവതരിപ്പിക്കാൻ കഴിയുമോ നിനക്ക്? നിന്റെ എല്ലാ അജീർണങ്ങളും മാറി നീ ഒരു മനുഷ്യ സ്ത്രീയാകും, കാമുകിയാകും, ഭാര്യയാകും, അമ്മയാകും.
വാർത്തിങ്കളാൽ മാറിൽ വരദോരോചനം ചാർത്തുമൊരു യാമം ധന്യയാമം. പൂപ്പാലമിൽ ദേവയുവ ഗന്ധർവനെ തേടുമൊരു യാമം ബ്രഹ്മയാമം. ഉമയായി രമയായി ഉണരൂ മനസ്സേ. വാർത്തിങ്കളാൽ മാറിൽ വരദോരോചനം ചാർത്തുമൊരു യാമം ധന്യയാമം. പൂപ്പാലമിൽ ദേവയുവ ഗന്ധർവനെ തേടുമൊരു യാമം ബ്രഹ്മയാമം. ഉമയായി രമയായി ഉണരൂ മനസ്സേ. മൂകമായി നിൽക്കും രാവിൻ വരവീണയിൽ തൂവിരൽ തുമ്പാൽ ചാർത്തു സ്വരചന്ദനം. ശാന്തമായാടും കാറ്റിൻ കാൽച്ചില്ലമേ ആർദ്രമായി ചേർക്കുമിന്നും മണിനൂപുരം.
പത്മനാഭ പാഹി ദിവപസാര ഗുണവസന ശൗരേ പത്മനാഭ പാഹി. ആ ആ
പുളി ചൂടുവെള്ളത്തിൽ മതി, പഥ്യം തെറ്റിക്കണ്ട.
ശരി.
ഹായ് വല്യമാമ,
വരണൂന്ന് ബ്രഹ്മദത്തൻ പറയണ്ടായി. എന്താ വയ്യേ?
നേരത്തെ പുറപ്പെട്ടു. ഷൊർണൂരും ട്രിവാൻഡ്രത്തൊക്കെ ഒന്ന് കറങ്ങാനുണ്ടായിരുന്നു.
ബോംബെയിൽ ജീവിക്കണം നിനക്കെന്താടോ ഹരി ഷൊർണൂർ കാര്യം?
ഒന്നും പറയണ്ട എന്റെ വല്യമാമേ, ഓൾ ഇന്ത്യ കൾച്ചറൽ സൊസൈറ്റിയുടെ കേരളത്തിലെ ചാർജ് എനിക്കല്ലേ.
ആ, നിന്റെ കൾച്ചറൽ പ്രോഗ്രാമിന് പറ്റിയ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കേട്ടിട്ടുണ്ടാവും, Pallavur Devanarayanan.
My goodness, അന്വേഷിച്ച് നടക്കായിരുന്നു ഞാൻ ആ ജീനിയസിനെ. എവിടെയുണ്ടേ?
ഒരു കായകൽപ്പട്ടിന് വന്നിരിക്കുക, കുറച്ച് ദിവസം ഉണ്ടാവും. നീ ഇപ്പൊ വിശ്രമിക്ക, ഞാൻ പരിചയപ്പെടുത്താം. വരിക.
ശരി. ഹായ് ഓപ്പോളെ, സുഖാണോ?
അല്ല ഹരി, നീ എപ്പോന്നു?
ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ ഓപ്പോളെ, സുഖല്ലേ?
ആ
ഹായ് സീത, നീ ആളൊന്ന് സ്മാർട്ടായിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് നിന്റെ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ?
ഒരു ഗുരുവിനെ വീണ് കിട്ടിയിട്ടുണ്ട്, പല്ലാവൂരിനെ.
ആഹാ, ആ
ചില പുതിയ കമ്പോസിംഗ് പ്രാക്ടീസും ഒക്കെ ആയി ഇത്തിരി സജീവ.
ആ Very good. എന്നെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട് വല്യമാമ. ഓപ്പോളെ, ഞാൻ നാളെ കണ്ടിട്ട് വരാം.
ശരി.
സീത. ആ,
നിന്റെ ആങ്ങളെയും വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചാ വല്യമ്മാവന്റെ മുമ്പിൽ ഞാൻ വിഡ്ഢിയാവുന്ന എന്റെ പേടി.
ഇത്രയ്ക്ക് ധൈര്യമില്ല അച്ഛാ. ഏട്ടൻ എന്തിനാ വലിയൊരു പ്രോജക്റ്റായി മൂവ് ചെയ്യുന്നേ?
മിണ്ടരുത്. ആടലോടവും അഷ്ടചൂർണവും ഒക്കെ അരച്ച് കലക്കി ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടുന്ന നിന്റെ ആഗ്രഹം. ഇതെന്റെ ഡ്രീം പ്രോജക്റ്റാണ്. നോക്കിക്കോ നീ, ഞാനിത് വലിയൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആക്കും. ഈ ഹരി എവിടെ പോയി കിടക്കുക?
പല്ലാവൂരിന്റെ അടുത്തായിരിക്കും. ഒരു വട്ടിന് മറ്റൊരു വട്ട് കൂട്ട്.
ഇതാ ഞാൻ പറഞ്ഞേ, അവന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു ചെണ്ടോ തുഴയോ കണ്ട അവിടെ വീണ് കിടക്കും.
സമ്മതിച്ചിരിക്കുന്ന അളിയ ഒരസാധ്യ ജന്മം തന്നെ. പുള്ളി ഞാൻ യൂട്ടിലൈസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇത്തവണത്തെ വരവെന്തായാലും വേസ്റ്റ് ആയില്ല.
ഹരി, നീ ഇവിടെ എന്തിനാ വന്നെന്ന് മറന്നുവോ? ദാ ഒരാൾ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുക.
ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ല അളിയ.
പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കാര്യങ്ങളൊക്കെ അവതാളത്തിലാക്കിയിട്ട് നീ അങ്ങ് മുങ്ങരുത്. പിന്നെ അളിയനാണ് നോക്കില്ല ഞാൻ.
അളിയ, ബോംബെയിൽ എത്തിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ എല്ലാവരെയും കോൺടാക്ട് ചെയ്ത് അളിയനെ വിവരം അറിയിച്ചോളാം. ഉം ആദ്യം ഒരു glass beer, then business.
തന്നോളൂ.
ഭയാശങ്ക വേണ്ട, ഒന്നൂടൊന്ന് ഒഴിഞ്ഞു നേരാക്കാനുണ്ട്.
നന്ദിയുണ്ട്
ഹായ്, എല്ലാ നന്ദിയും മേഴത്തൂർ ഭഗവതിക്ക്. നീർക്കെട്ട് വീഴാതിരിക്കാൻ ഒന്ന് കെട്ടണം. ശരിയാ,
മോനേട്ടാ. മാഷേ,
ഈ ശുഭമുഹൂർത്തത്തിൽ തന്നെ വന്നെത്തിയല്ലോ, ഭാഗ്യം.
ആദ്യം അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ദേവ.
സങ്കടം വരുമ്പോ ഒന്നിച്ച്, സന്തോഷം വരുമ്പോ അതും ഒന്നിച്ച്. ഇപ്പൊ ഒരു വിശേഷപ്പെട്ട വാർത്ത അറിയിക്കാനാ ഞങ്ങൾ വന്നത്.
സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ഉണ്ട് ദേവന്.
തൃശ്ശൂരിൽ നിന്ന് രാമവർമ്മ തമ്പാൻ വിളിച്ചു പറഞ്ഞതാ. നാളത്തെ പത്രത്തിൽ കാണാം.
ഹാവൂ, മേഴത്തൂർ ഭഗവതിക്ക് പല്ലാവൂരപ്പനോട് പ്രണയം തോന്നി തുടങ്ങിയിരിക്കുന്നു.
സീതാലക്ഷ്മി, എന്താ കുട്ടി ഇവിടെ വന്നിരിക്കണേ? ഓ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീ. ഏ, ഇനി തിരയാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. എഴുന്നേറ്റ് വാ, മുത്തച്ഛൻ തിരക്കണു.
ഓപ്പോള് പൊക്കോളൂ, ഞാൻ ഇത്തിരി നേരം ഇവിടെ ഒറ്റയ്ക്കിരിക്കട്ടെ.
അങ്ങനെ ഇപ്പൊ നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കണ്ട.
എന്താ ഞാൻ കൊളത്തിച്ചാടി ചാകുമെന്ന് വിചാരിച്ചിട്ടാ? ഇല്ല ഓപ്പോളെ, അങ്ങനൊന്നും ഇനി ഉണ്ടാവില്ല. ജീവിക്കണം എനിക്ക്. ഇനി എന്റെ മുമ്പില് വെളിച്ചമുണ്ട്. വീഴാൻ പോകുമ്പോ മുറുക്കി പിടിക്കാനൊരു കൈയുണ്ട്. ഓപ്പോളെ, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല, മനസ്സിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിരിക്കണോ ഞാനൊരാളെ.
നീ എന്തൊക്കെയായി പറയണേ
ഓപ്പോള് കേട്ടില്ലേ മുത്തശ്ശൻ പറഞ്ഞത്? സത്യാണത് ഓപ്പോളെ. ഈ മേഴത്തൂർ ഭഗവതി പല്ലാവൂരപ്പനെ പ്രണയിച്ചു തുടങ്ങിയിരിക്കണോ.
മോളെ?
ജീവിതത്തിലെ ആദ്യമായിട്ട് ഒരാളെ മോഹിക്കുകയാണ് എന്റെ ഓപ്പോളെ. എല്ലാം ഒരു കയറും തുമ്പ് തൊടുക്കി കളയാൻ ഇടവരുത്തല്ലേ.
ഞെട്ടിപ്പോയി ഞാൻ. അവളുടെ മനസ്സില് വല്ലാണ്ട് കയറിപ്പെട്ടിരിക്കുന്നു അയാള്. എങ്ങനെയാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ചാട്യക്കാരിയാണ് അവള്. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞൊന്ന് പിന്തിരിപ്പിക്കണം.
എന്തിന്? അവൾക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടെച്ചാ എതിര് നിൽക്കണോ?
എന്താ ഈ പറയണേ?
അല്ല, അതിപ്പോ അതാണ് അവളുടെ വിധിയെങ്കിലോ? പ്രശ്ന വിചാരത്തിൽ ഞാനത് തെളിഞ്ഞു കണ്ടിരിക്കണു.
എന്ത് ഭ്രാന്താ ഈ പറയണേ? കല്യാണം കഴിഞ്ഞ ഒരാളല്ലേ ദേവനാരായണൻ?
അതെ, പക്ഷെ അവർ രണ്ട് ധ്രുവങ്ങളിലാ. വേണേച്ചാ പെട്ടെന്ന് അങ്ങോട്ട് വേർപെടുത്താവുന്നൊരു ഉറപ്പേ ആ ദാമ്പത്യത്തിനുള്ളൂ.
എന്നാലും ജാതിയിൽ അയാൾ ആരാ? സ്വഭാവത്തിൽ എങ്ങനെയാ?
ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാ ജാതി നിശ്ചയിക്കുക. പിന്നെ സ്വഭാവത്തിന്റെ കാര്യത്തില് ദേവനാരായണനെ പോലെ പൗരുഷം തികഞ്ഞ മറ്റൊരാളെ കണ്ടിട്ടുണ്ടോ?
ഒറ്റ കാര്യത്തിലേ എനിക്ക് നിർബന്ധമുള്ളൂ, അവളുടെ കണ്ണീരിവിടെ വീഴരുത്. ഇനിയെല്ലാം ഈശ്വരേച്ഛ പോലെ നടക്കട്ടെ. ഭഗവാനെ.
ഭ്രാന്തന്മാരെ ചികിത്സ ഇപ്പൊ ഭ്രാന്ത് വല്യമാമയ്ക്കായോ? ഇല്ല, സമ്മതിക്കില്ല ഞാൻ.
ഒന്ന് പതുക്കെ പറയാ, അപ്പുറത്താരെങ്കിലും കേട്ടാ.
കേക്കട്ടെ, വല്യമാമ തന്നെ കേക്കട്ടെ, തല വെട്ട വെച്ച് വെട്ടട്ടെ. എന്നാൽ ഈ നെറുകേടിന് ഞാൻ സമ്മതിക്കില്ല.
എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്ന ആളല്ല വല്യമാമ നളിനറിയില്ലേ? അവളെന്തോ ഭ്രാന്ത് പറഞ്ഞു, ഓപ്പോളെന്തോ കേട്ടു, വല്യമാമ എന്തോ തീരുമാനിച്ചു. പിന്നെ എന്റെ ഒരു വിശ്വാസത്തിൽ ദേവനാരായണന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാവില്ല.
അയാളെ പറ്റി തനിക്ക് എന്തറിയാം? മതി ചികിത്സയും കായൽപ്പൊക്കെ. അടിച്ചിറക്കി ഞാൻ അവനെ.
അളിയും വെറുതെ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കണ്ട. ഏറി വന്നാൽ ഒരാഴ്ച അയാൾ മടങ്ങിപ്പോവില്ലേ?
ഹരി പറഞ്ഞ തന്നെ ശരി, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട.
നിന്നെ പറഞ്ഞാ മതി, ശ്രദ്ധിക്കണായിരുന്നു നീ.